Belum cave അഥവാ നിഗൂഢതകളുടെ ലോകം. ഭൂമിക്കടിയിലെ കിലോമീറ്റർ കണക്കിന് ദൂരം നീണ്ടു കിടക്കുന്ന അല്ലെങ്കിൽ പരന്ന് പല ദിശയിലേക്കും പരന്ന് കിടക്കുന്ന ഒരു ഗുഹയ്ക്ക് ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് രണ്ടാം ഭാഗമാണ്. ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള video A to Z video ചെയ്യുന്നത് കൊണ്ട് ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഇടുങ്ങി പിടിച്ചിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മേലെ ഭാഗത്തു നിന്നും ഓക്സിജൻ എല്ലാം തന്നെ ഇതിൻ്റെ അടിയിലേക്ക് ക്രമീകരിച്ച പല സ്ഥലങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. മുന്നിലും ബാക്കിലും ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയില്ലാതെ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഫ്ലാഷ് ഓൺ ആക്കുമ്പോൾ മാത്രമാണ് ഇത്രത്തോളം വെളിച്ചം കിട്ടുന്നത്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഇരുട്ടാണ് എന്നുള്ളതാണ്. ആ മേലെ കാണുന്നതെല്ലാം തന്നെ ബൾബുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പ്രകാശം വരുത്തി തീർത്തതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നമുക്കാകെ അൻപത് രൂപേൻ്റെ ടിക്കറ്റേ വരുന്നുള്ളൂ. ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം വരെ നമുക്ക് നടക്കാനായിട്ടുള്ള സ്പേസ് ഇപ്പോൾ അനുവ അനുവദനീയമാണ്. അതിലും കൂടുതൽ സ്പേസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ടും വളഞ്ഞിട്ടും പുലിഞ്ഞിട്ടൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരിട്ട് അറിയണമെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് ആ ഒരു ടോക്കൺ എടുക്കുന്ന ആ ഒരു ഏരിയയിൽ ഇതിൻ്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നിലൊരു ഭാഗം സ്ഥലത്ത് മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ ഇപ്പോൾ അനുവദനീയമുള്ളൂ. ഇതുപോലെ പല ഏരിയകളും ക്ലോസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റുമോ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. അത്രയും ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളതാണ്. ഇതുപോലെ മാർബിൾ പീസിനെ ഇങ്ങനെ കട്ടെടുത്ത് ചെത്തി ഉണ്ടാക്കി പല പല ഏരിയയിലേക്കും വഴികളാക്കി തരംതിരിച്ചിട്ട് പണ്ട് സ പണ്ട് Sanniyasimar ഉപയോഗിച്ചു എന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം ഉള്ളത്. ഈ കാണുന്ന പൈപ്പുകളിലെല്ലാം തന്നെ ഓക്സിജൻ വരുന്ന ആ ഒരു പ്രോസസ്സിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നടന്നു പോകുന്ന പല ഏരിയകളിൽ നിന്നും പല ഏരിയകളിലേക്കായിട്ട് ഇതുപോലെ വഴികൾ കാര്യങ്ങളൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇടുങ്ങിയിട്ട് ഒരാൾക്ക് പോകത്തക്ക രീതിയിലൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇരുന്നിട്ട് പോകേണ്ട ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ഒരു വള്ളം വരുന്ന വള്ളം വന്ന് ചാടുന്ന ഒരു ഏരിയയാണ്. ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നത് ഇരുന്നിട്ട് കുമിഞ്ഞിട്ടൊക്കെയാണ്. കുട്ടികൾക്കൊക്കെ സുഖകരമായിട്ട് വരാൻ സാധിക്കുമെങ്കിലും കുറച്ച് മുതിർന്ന ആളുകൾ, കുറച്ച് ഹൈറ്റുള്ള ആളുകളൊക്കെ ഇതുപോലെ കുമിഞ്ഞിട്ടൊക്കെ വേണം ഇതിലേക്ക് സഞ്ചരിക്കാനായിട്ട്. ഏകദേശം ഇപ്പം നമ്മൾ ലാസ്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടാണ് ഈ ഗുഹയും കാര്യങ്ങളൊക്കെ, അല്ല ഈ ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണുന്നത്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത് താഴെ ഭാഗത്ത് കൂടിയാണ്. ഇതുപോലെ ഒരു കോണി സ്റ്റെപ്പ് മേലേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കോണി സ്റ്റെപ്പിന് കയറി കഴിഞ്ഞാൽ വേറൊരു അറ അല്ലെങ്കിൽ അറകളുള്ള ഒരു ഏരിയയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. പണ്ട് രാജാക്കന്മാരൊക്കെ ഇതുപോലത്തെ ഗുഹയ്ക്കുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടുകേൾവിയല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇതിവിടെ കാണുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഇത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുകയാണ് എന്നുള്ളതാണ്. കെട്ടുകഥകളാണെന്ന് വിശ്വസിച്ച കാര്യങ്ങളെല്ലാം തന്നെ റിയലാണ് എന്ന് നമ്മളെ അറിയിപ്പിക്കുന്ന ഓരോ സംഭവങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂമിക്കടിയിൽ ഇത്രത്തോളം വീതിയിലും വിസ്താരണത്തിലും ഗുഹകൾ നിർമ്മിക്കുക എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്സിജൻ്റെ സ്രോതസ്സ് വളരെ കുറവാണ്. പണ്ട് കാലങ്ങളിൽ വേറെ എന്തെങ്കിലുമൊക്കെ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. കുറഞ്ഞ ആളുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുള്ളൂ എങ്കിൽ ഓക്സിജൻ കുറഞ്ഞത് മതിയായിരിക്കാം. കൂടുതൽ ആളുകൾ വന്നിട്ട് ഒരു ഏരിയയിൽ കുമിഞ്ഞു കൂടുമ്പോൾ ഓക്സിജൻ്റെ അളവിൽ വരുന്ന ഒരു വ്യത്യാസമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ വ്യതിയാനമുണ്ടല്ലോ, അത് നമുക്കിവിടെ കൂടുതലായിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കാണുന്നതെല്ലാം തന്നെ പല ഏരിയയിലേക്കുമുള്ള ഗുഹകളാണ്. ഇതിൻ്റെ മാതൃകാ സ്ട്രെച്ചിങ് നമുക്ക് മേലെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചുമരിലെല്ലാം തന്നെ പുറ്റുകളെ പോലെയുള്ള മണ്ണുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് പൊടികളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ല മിനുസമായിട്ടുള്ള ഒരു പ്രതലമാണ് നമുക്ക് അവിടെയൊക്കെ അനുഭവിക്കാൻ കഴിയുന്നത്. തൊട്ട് നോക്കുമ്പോഴെല്ലാം തന്നെ അവിടുന്ന് ചളി കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലേക്ക് പറ്റുന്നില്ല എന്നുള്ളത് വേറൊരു സത്യാവസ്ഥയാണ്. ഇത് എന്തിനാണ് ഇത്രത്തോളം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ പണ്ട് സന്യാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നതും മനസ്സിലാക്കുന്നതൊക്കെ. പിന്നീട് നമ്മൾ പല ദിശയിലും ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കോട്ടയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ സഭ കൂടാനുള്ള ഏരിയ, അതുപോലെ പല ഏരിയകളും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ലേ, മസ്ജിദ്, പിന്നെ ടെമ്പിള്, പിന്നെ പൂജ ഏരിയ, അങ്ങനത്തെ പല ഏരിയകളും പല ദിശയിലും ഇവിടെ കാണാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. ഈ കാണുന്ന പുറ്റുകളെ പോലെ അതിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ സംഭവത്തിൽ നിന്നൊന്നും നമ്മളെ കയ്യിലേക്കൊന്നും ചളിയാവുന്നില്ല എന്നുള്ളതാണ് വേറൊരു അൾട്രേഷൻ ഇവിടുത്തെ. ഒരുപാട് ആളുകളാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നും പോയിട്ടിരിക്കുന്നത്. ഈ ഒരു സംഭവം അലോട്ട് ചെയ്ത ഈ ഒരു സർക്കാരിനെ തന്നെ നമ്മൾ അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഗുഹകളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനത്തെ ഗുഹകളിലേക്കൊന്നും നമുക്ക് അലോട്ടില്ല. ഇപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ ഗുഹകൾ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മനസ്സിൽ വെച്ചിട്ട് അവർ കൊത്തിയെടുത്തുണ്ടാക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പല ഫങ്ഷനിലും കണ്ടിട്ടുണ്ട് പ്രേത പ്രേതത്തെ പോലെ ഒച്ചപ്പാടുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനത്തെ ഗുഹകൾ നിർമ്മിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നമ്മൾ പേടിപ്പിടിപ്പ് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ആയിട്ട്. ഇതിവിടെ റിയലായിട്ട് നമുക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇതിവിടെ സംഭവിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ കഥകളിലൊക്കെ കേട്ടിരുന്ന ആ ഒരു കാഴ്ച നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണെന്നുള്ളതാണ്. ഇത് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് ഏകദേശം. ഇവിടെയൊക്കെ ഓക്സിജൻ്റെ കുറവ് ഭയങ്കരമായിട്ടുണ്ട്. ഈ കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഓക്സിജന് വേണ്ടിയിട്ട് വെച്ച സംഭവങ്ങളാണ്. മേലെ ഇതിൻ്റെ ഫാൻ വരുന്നുണ്ട്. ആ ഫാനിൽ നിന്ന് ഓക്സിജൻ താഴോട്ട് വലിച്ചെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ മണ്ണ് നിറഞ്ഞൊരു പാതയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. പിന്നീട് നമ്മൾ എത്തിപ്പെട്ട ഒരു ഏരിയയാണ്. ഇവിടെ ഒരു മജ്ലിസ് പോലത്തെ എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ അതിന് അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടങ്ങളിലൊക്കെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്കിത് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ഇരുട്ട് മൂ ഇരുട്ട് നിറഞ്ഞൊരു ഏരിയ ആയിട്ടാണ് നമുക്കിതിനൊക്കെ കാണാൻ സാധിക്കുക. വർണ്ണ നിറങ്ങൾ കൊണ്ടൊക്കെ പല ഏരിയകളും അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് പല ഏരിയയിലും പ്രകാശം നൽകുന്നതിന് വേണ്ടിയിട്ട് ബൾബുകളെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിൻ്റെ ഉൾഭാഗങ്ങളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ചുമരിലേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഇതുപോലെ ജോയിൻ്റ് അടിച്ച് വെച്ചതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ പാളി പൊളിഞ്ഞാടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വിള്ളലുകളൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ ജോയിൻ്റ് അടിച്ച പീസ് വരെ പൊളിഞ്ഞ അടർന്നു പോന്നിട്ടുണ്ട്. അങ്ങനത്തെ ഏരിയകളും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഇതൊക്കെ എത്രത്തോളം ശാശ്വതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കടത്തി വിടുന്നത് ഗവൺമെൻറ്റിന് എത്രത്തോളം ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്തും ഇതിൻ്റെ ഉള്ളിൽ സംഭവിക്കാം എന്നുള്ളതാണ്. ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്, ഇപ്പോഴാണ് ഒരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടിയത്. അതിൻ്റെ ചില ഏരിയക്ക് ചെന്നപ്പോഴേ കുഴങ്ങി പോവാ. കാരണം ഈ മേലെ നിന്നുള്ള ഓക്സിജൻ ഉണ്ടല്ലോ, അത് മാത്രം താഴത്തേക്ക് പമ്പ് ചെയ്യാണ്. പമ്പ് ചെയ്ത് കിട്ടണ ആ ഒരു ഓക്സിജൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് പ്രത്യേകം നാച്ചുറലായിട്ടുള്ള ഓക്സിജനും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ആൾക്കാരെ കണ്ട് വരുമ്പോൾ അവിടെ സ്റ്റക്ക് ആവുകയാണ് ഓക്സിജൻ കിട്ടാതെ. ഇതിൻ്റെ ഘടന എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വലുപ്പം എവിടെ നിന്ന് തുടങ്ങിയിട്ട് എവിടെ വരെ ഉണ്ടെന്നുള്ളത്. എന്നാൽ തന്നെ അതിൻ്റെ എൻട്രൻസ് ഏരിയ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഈ സിൽവർ കളർ കൊടുത്തിട്ടുള്ള ഈ ഒരു എൻട്രൻസ് ഏരിയ മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ നടക്കുന്നതിൻ്റെ ഒക്കെ താഴെ ഭാഗത്തൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണെന്നാണ് തോന്നുന്നത്. കാരണം പല ഏരിയയിലും ഓക്സിജൻ ഇവിടുന്ന് വലിക്കുന്ന ആ ഒരു മെഷീന് കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ കാണുന്നത് ഓക്സിജൻ വലിച്ചെടുക്കുന്ന മെഷീനാണ്. ഇവിടെ കാണുന്നത് ഓക്സിജൻ വലിച്ചെടുക്കുന്ന മെഷീനാണ്. ഇത് ഓക്സിജൻ വലിച്ചെടുക്കുന്ന മെഷീനാണ്. ഇതിൽ നിന്നൊക്കെയുള്ള ഓക്സിജനാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മെഷീനുകളുണ്ട്. അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ആ കാർ പാർക്കിങ്ങിൻ്റെ അവിടെയൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ബാക്കിൽ ഇങ്ങനത്തെ മെഷീനുകൾ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു തിങ്കളാഴ്ച ആണെങ്കിലും പോകു പോകുമ്പോൾ കണ്ടതിലേറെ വണ്ടികളായി ഇപ്പോൾ ഇവിടെയൊക്കെ പാർക്കിങ്ങിൽ. കാണുന്നതും ഓക്സിജൻ വലിച്ചെടുക്കുന്ന മെഷീനുകളാണ്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതിൽ വന്നിട്ടുള്ള ആൾക്കാർ എവിടേക്കാണ് ഇരുന്നിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ അതും സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്. ഈ ആടിനൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളായിരിക്കാം ഇത് എന്നിങ്ങനെ തോന്നിപ്പോയി. എങ്കിലും ആ വരുന്ന ആ ഒരു വരവുണ്ടല്ലോ, അത് വേറെ ലെവലാണെന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ബലൂൺ കേവിൻ്റെ ഈ ഒരു കവാടത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു എൻട്രൻസിൻ്റെ ഏരിയയിലാണ് മാലിക്കിനെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ കരിങ്കല്ലിനാൽ നിർമ്മിച്ചിട്ടുള്ള മതിലുകളാണ് കാണാൻ സാധിക്കുന്നത്. കടപ്പയിൽ നിർമ്മിച്ചിട്ടുള്ള രണ്ട് സെക്യൂരിറ്റിമാർക്ക് നിൽക്കാൻ പാകത്തിനുള്ള രണ്ട് റൂമുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് കടകളെല്ലാം തന്നെ ഈ ഒരു രൂപത്തിലാണ്. ചെറിയ കൊച്ചു കൊച്ചു കടകൾ അല്ലെങ്കിൽ പെട്ടിപ്പീടികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.